ഒരു I V F സെന്ററിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അതിന്റെ വിജയ ശതമാനം എന്ന് പറയുന്നത്. യാനയുടെ കാര്യത്തിലായിക്കോട്ടെ, നമ്മൾ എല്ലാ മാസവും ഇത് വളരെ ശ്രദ്ധയോടുകൂടി നോക്കുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ഒരു ആറ് മാസത്തെ കണക്ക് നോക്കിയാൽ പോലും യാനയുടെ വിജയ ശതമാന സാധ്യത വളരെ ഹൈ ആണ്. ഒരു വിജയ ശതമാനം പോലെ തന്നെ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് അതിന്റെ കോസ്റ്റ് എന്ന് പറയുന്ന കാര്യം. ഒരു I V F ചെയ്യാൻ വരുന്ന സാമ്പത്തികമായിട്ട് വരുന്ന ഒരു ചെലവ് എന്ന് പറയുന്നതും ഇതിന് അത്രത്തോളം തന്നെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഇത് രണ്ടും നമുക്ക് എഫക്റ്റീവായിട്ട് യാനയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് മിനി I V F എന്ന് പറയുന്നത്. സക്സസ് റേറ്റിന് നല്ല എക്സലൻറ്റ് സക്സസ് റേറ്റും തരുന്നു. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് ഒരു I V F treatment ചെയ്യാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ടാവും. പലർക്കും സാമ്പത്തികമായ കാരണങ്ങളാൽ I V F treatment വേണമെന്നറിഞ്ഞിട്ടും ആ ട്രീറ്റ്മെൻറ്റിലോട്ട് പോകാതെ വൈകിച്ച് വൈകിച്ച് കുറേ സമയം കളയുന്ന കുറേ ദമ്പതിമാരുണ്ട്. പക്ഷേ അവർക്ക് കുറേ പേഷ്യൻസ് മിനി I V എഫിലോട്ട് വരികയും അവർക്ക് ആ കുഞ്ഞെന്നുള്ള സ്വപ്നം കംപ്ലീറ്റ് ചെയ്യാനും എന്നാൽ ഒട്ടും സക്സസ് റേറ്റിൽ കോംപ്രമൈസ് ചെയ്യാതെ നല്ല സക്സസ് റേറ്റോട് കൂടി തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഒരു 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 എക്സ്പെൻസ് അവർക്ക് അത്ര ഹെവി ആയിട്ട് വരാത്ത രീതിയിൽ അവർക്ക് ആ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഈ രണ്ട് കാര്യങ്ങളും ടേക്കപ്പ് ചെയ്യാൻ മിനി I എഫിന് വളരെ സക്സസ്ഫുൾ ആയിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മിനി I V എഫിന്റെ പ്രോഗ്രാം യാനയിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. കേരളത്തിൽ പ്രത്യേകിച്ച് കാലിക്കറ്റ് മുതൽ നോർത്ത് കേരളയിലുള്ള മൊത്തം ട്രിവാൻഡ്രം വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും പല കപ്പിൾസ് നമുക്ക് I V F mini I V F treatment എടുക്കുന്നുണ്ട്. അതിലൂടെ അവർക്ക് പോസിറ്റീവ് ട്രീറ്റ്മെൻറ്റ് എടുക്കാനും പറ്റാറുണ്ട്. അതുപോലെ ഭയങ്കരമായ ഒരു ഒരു ചെലവ് വരാത്ത രീതിയിൽ വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു വളരെ ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് മിനി I V F എന്ന് പറയുന്നത്. ഒരു I V F പോലെ തന്നെ നമുക്ക് എഗ് ക്വാളിറ്റി കാണാനും എംബ്രിയോവിനെ പറ്റി കൂടുതൽ പഠിക്കാനും ആ എംബ്രിയോ ക്വാളിറ്റി നോക്കിയിട്ട് വെക്കാനും ഉള്ള സക്സസ് റേറ്റ്സ് കുറെ കൂടെ അതുകൊണ്ട് ഹൈ ആയി വരികയും ചെയ്യുന്നു. തീർച്ചയായിട്ടും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ നിങ്ങൾ നോക്കാൻ ആ, പാടുള്ള അല്ലെങ്കിൽ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ശ്രമിക്കേണ്ട, ട്രൈ ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ തന്നെയാണ്.